ഹലോ, ആദ്യമേ പറയാം, ഞാനും പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയും അവളുടെ അമ്മയും തമ്മിലുണ്ടായിട്ടുള്ള ഒരു രസകരമായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, പിന്നെ വീഡിയോ കാണേണ്ടതില്ല. ഇത് മുഴുവൻ കേട്ടതിന് ശേഷം പിന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് വരരുത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അന്നൊരു ദിവസം കമ്പനിയിലെത്തിയപ്പോൾ റിസപ്ഷനിൽ വലിയ ആൾക്കൂട്ടം. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു, അന്ന് ഒരു ഇൻ്റർവ്യൂവിന് ആളുകളെ വിളിച്ചിരുന്നു. പക്ഷേ കാർഡ് അയച്ചതിൽ എന്തോ ടൈപ്പിംഗ് എറർ വന്നതിനാൽ ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നു. പേഴ്സണൽ മാനേജർ അവിചാരിതമായി കാൽ ഫ്രാക്ചറായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്നു. ഇന്റർവ്യൂ മാറ്റിവെക്കാമെന്ന് വെച്ചാൽ ദൂരദിക്കുകളിൽ നിന്ന് വന്നവരുടെ എതിർപ്പുകൾ. കമ്പനിയുടെ റെപ്യൂട്ടേഷൻ കളയണ്ടെന്ന് കരുതി ഞാൻ തന്നെ ഇന്റർവ്യൂ നടത്താമെന്ന് വെച്ചു. പക്ഷേ അത്രയധികം ആളുകളെ അന്ന് മുഴുവൻ നോക്കിയാലും തീരില്ല. ഒരു സൈഡിലുള്ളവരെ എഞ്ചിനീയറെ ഏൽപ്പിച്ച് ബാക്കിയുള്ളവരും ഒട്ടും കുറവല്ല. എല്ലാം അക്കൗണ്ട് സെക്ഷനിലേക്കാണ്. അത് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതിലും എളുപ്പത്തിൽ കഴിഞ്ഞു. ഒന്നിനും മുൻപരിചയമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോൺ, റെക്കമെൻഡേഷൻ തന്നെ. ഞാനാണ് കൂടിക്കാഴ്ച നടത്തുന്നതെന്ന് അവൻ എങ്ങനെയോ വിവരം കിട്ടിയിരിക്കുന്നു. അവനൊന്നും ഇത്തരം കാര്യങ്ങൾക്ക് ഇതുവരെ എന്നെ സമീപിച്ചിട്ടില്ല. നിനക്ക് എന്തു പറ്റിയടാ ഈ പോസ്റ്റിനൊക്കെ ശുപാർശ ചെയ്യാൻ? എടാ, നീ ഇതൊന്ന് പരീക്ഷിക്ക്. ഈ കുട്ടി നല്ലതാണ്. നീയൊരു കോഴിയായതിനാൽ നിനക്ക് ബെസ്റ്റായിരിക്കും. ഓ പിന്നെ, അല്ലാന്ന് പറയുന്നില്ല, പക്ഷേ എനിക്ക് വേണ്ട. ഇതിലാർക്ക് വേണ്ടിയിട്ടാ ജോലി? മോൾക്ക് തന്നെ. പിന്നെ മോൾക്കറിയാത്തതെല്ലാം അമ്മയ്ക്കറിയാം. രണ്ടുപേരെയും ഒരുമിച്ച് ഇൻ്റർവ്യൂ നടത്തുന്നതായിരിക്കും ഉത്തമം. ഒരമ്മയും മകളുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവനെന്തോ വല്ലാത്തൊരിഷ്ടം തോന്നി. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. എന്താടാ, വല്ല പെശക് കേസുമാണോ? അല്ലടാ പുല്ലേ, ഇപ്പോൾ ആ ജോലി അവർക്ക് അത്യാവശ്യമാണ്. അങ്ങനെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തതാ. എടാ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കിട്ടുമോ? നല്ല കുട്ടികളാണെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി അവൻ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കക്ഷിയുടെ ബയോഡാറ്റ നോക്കി. രമ, 22 വയസ്സ്, BCom first ക്ലാസ്സുണ്ട്. പക്ഷേ പ്രായോഗിക പരിചയം പേരിനേയുള്ളൂ. ഫോട്ടോ കാണാൻ കൊള്ളാം. ആകർഷണീയമായ മുഖം, നല്ല ഭംഗിയുണ്ട് കാണാൻ. പാസ്പോർട്ട് സൈസ് ഫോട്ടോയിൽ അത്രയൊക്കെയല്ലേ മനസ്സിലാകൂ. ഏതായാലും ഒരു വേക്കൻസി മാറ്റിവെച്ചു. രമയെ ലിസ്റ്റിൽ അവസാനത്തേക്കാക്കിയിട്ടു. എല്ലാവരുടെയും കഴിഞ്ഞപ്പോൾ ലഞ്ച് ബ്രേക്കിന് സമയമായി. പ്യൂൺ പോകാൻ നേരം പറഞ്ഞു. സാർ, ഇനി ഒരാളേയുള്ളൂ, വിളിക്കട്ടെ? രമ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് വന്നു. ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റുകളെല്ലാം ഒന്ന് മറിച്ചു നോക്കി. രമയ്ക്ക് എക്സ്പീരിയൻസ് വളരെ കുറവാണല്ലോ. അവളുടെ മുഖമൊന്ന് വാടി. സാർ, എനിക്കൊരുവിധം അക്കൗണ്ടിംഗ് ഒക്കെ അറിയാം സാർ. പിന്നെ ഒരു ജോലി കിട്ടാതെ എക്സ്പീരിയൻസ് ഉണ്ടാകില്ലല്ലോ സാർ. സാറ് വിചാരിച്ചാൽ. നിങ്ങൾക്ക് മിസ്റ്റർ ജോൺ മാത്യുവുമായി എന്താ കണക്ഷൻ?
അത് കേട്ടതോടെ അവളുടെ മുഖം പ്രസന്നമായി. റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ടെന്ന് ഉറപ്പായി കാണും. പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. അത് സാർ, അമ്മ അദ്ദേഹത്തിന്റെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഓ, I C. രമയ്ക്ക് ആ ആളെ പരിചയമില്ലേ? അറിയാം സാർ, കണ്ടിട്ടുണ്ടെന്നേയുള്ളൂ. ഓ, that's good. എനിക്കിപ്പോൾ ഒരു കോൺഫറൻസിന് പോകേണ്ടതുണ്ട്. കുട്ടി നാളെ വരൂ. അത് സാർ, നാളെ വരാൻ എന്താ ബുദ്ധിമുട്ടാണോ? അമ്മയോടൊന്ന് ചോദിച്ചോട്ടെ. Yes, quick. അവൾ തിരിച്ചു വന്നത് അമ്മയെയും കൂട്ടിയാണ്. ഒടുക്കിൽ അമ്മ വന്ന് നിന്നു. വെറുതെയല്ല ജോൺ മാത്യു ഇവൾക്ക് ജോലി കൊടുത്തത്. സർ, നാളെ സ്വല്പം ബുദ്ധിമുട്ടുണ്ട്. പറ്റുമെങ്കിൽ ഇന്ന് കോൺഫറൻസ് കഴിയുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അത് കഴിയാൻ 5 മണിയെങ്കിലും ആകും. സാർ, സാരമില്ല. കോൺഫറൻസ് ഹോട്ടലിലാണ്. എങ്കിൽ പിന്നെ അവിടെ വരാൻ പറ്റുമോ? അതാവും കൂടുതൽ സൗകര്യം. അമ്മ എന്തോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ നിങ്ങൾക്കെന്താ? അല്ല, സാറിന് കൂടുതൽ സൗകര്യമായിട്ട് ഇവളെ ഇന്റർവ്യൂ ചെയ്യാമെന്ന് കരുതി പറഞ്ഞതാട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവൾ നക്ഷത്ര തന്നെ. ഇനി മോളങ്ങനെ ആവണം എന്നറിയില്ല. ജോൺ പറഞ്ഞ നിലയ്ക്ക് അങ്ങനെയാകാതിരിക്കാൻ വഴിയില്ല. എന്നാൽ ശരി, വൈകിട്ട് 5 മണിക്ക് ശേഷം ഹോട്ടലിൽ. ഓക്കെ, thank you sir. രണ്ടുപേരും പുഞ്ചിരിച്ചുകൊണ്ട് പോയി. ഹോട്ടലിലേക്ക് വിളിച്ച് ഒരു സ്യൂട്ട് ബുക്ക് ചെയ്തു. കമ്പനി ആവശ്യങ്ങൾക്കെല്ലാം മുറിയെടുക്കുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാ സൗകര്യങ്ങളും അവർ തന്നെ ചെയ്തു തരും. കോൺഫറൻസ് കഴിഞ്ഞ് മുറിയിലെത്തി ഫ്രഷായി ഞാൻ അവിടെ ഇരിക്കുമ്പോൾ റിസപ്ഷനിസ്റ്റിന്റെ കോൾ. സാർ, രണ്ടുപേർ ഇന്റർവ്യൂവിന് വേണ്ടി താഴെ വന്നിട്ടുണ്ട്. ശരി, മുകളിലേക്ക് വിട്ടോളൂ. അമ്മയും മകളും കൂടിയാണ് അകത്തേക്ക് വന്നത്. രണ്ടു പേരും നന്നായാണ് വന്നിരിക്കുന്നത്. കാലത്ത് കണ്ട പോലെയല്ല, നല്ല ഭംഗി ചെയ്ത മേക്കപ്പുള്ള രീതിയിലായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടാൽ ചേട്ടത്തെയും അനുജത്തെയും പോലെ ഇരിക്കുന്നു. സാർ കോൺഫറൻസ് എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും അല്ലേ? സോറി, ബുദ്ധിമുട്ടിച്ചെങ്കിൽ ക്ഷമിക്കണം. അമ്മ തന്റേടത്തോടെ പറഞ്ഞു. ആ, ഇതൊക്കെ ഞങ്ങളുടെ ദിനചര്യകളല്ലേ. It's all right. അറിയാം സാർ, ഞാൻ ജോൺ മാത്യു സാറിന്റെ PA ആണ്. സർട്ടിഫിക്കറ്റുകൾ തരൂ, അവിടെ ഇരുന്നോളൂ. എന്റെ മുന്നിൽ കിടന്നിരുന്ന സോഫ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. രമയ്ക്ക് അക്കൗണ്ടിംഗ് ഫീൽഡിൽ മുൻപരിചയം തീരെ കുറവാണല്ലോ. അവൾ ഒന്നും പറയാതെ ഇരുന്നു. അമ്മയാണ് മറുപടി പറഞ്ഞത്. അതൊക്കെ സാറ് വിചാരിച്ചാൽ എല്ലാം അവൾ വേഗം പഠിച്ചെടുത്തോളും. അക്കൗണ്ട്സിന്റെ ചില പ്രാഥമിക കാര്യങ്ങൾ ചോദിച്ചതിനൊക്കെ കൃത്യമായി മറുപടി പറഞ്ഞു. പിന്നെ സാധാരണ ഇന്റർവ്യൂകളിൽ പറയാറുള്ള അടവുകളെല്ലാം എടുത്തു. കട്ടി കൂടിയ ചോദ്യങ്ങൾ. ഇത് കുറഞ്ഞ സാലറി ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു തരം മനോവീര്യം കൊടുത്തതാണ്. മറുപടി പറയാനാകാതെ രമ നിന്ന് പരുങ്ങുന്നത് കണ്ടപ്പോൾ അമ്മ സഹായത്തിന്. അതുപോലെ എക്സ്പീരിയൻസ് വേണ്ട ഒരു ജോലിക്കല്ലേ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. എന്റെ പേര് രാധ. എന്നാലും സാറ് വിചാരിച്ചാൽ അതൊക്കെ ഇന്ന് ശരിയാക്കി കൊടുത്തൂടെ സാർ? ഇവൾ എല്ലാ കാര്യങ്ങളും മിടുക്കിയാണ് സാർ. ഇവിടെ ഒരു ജോലി ഇവൾ വളരെയധികം മോഹിച്ചതാണ് സാർ. അതും സാറിന്റെ കീഴിൽ. ഇതെന്റെ കീഴിലല്ല മിസ്സസ് രാധ, പോസ്റ്റിംഗ് അക്കൗണ്ട്സിലേക്കാണ്. അതാ ഞാൻ പറയുന്നത് സാർ, അവിടെ പോസ്റ്റിംഗ് ആയിക്കോട്ടെ. കുറച്ച് ദിവസം സാറിന്റെ PA ആയി നോക്കിക്കൂടെ? മാത്യൂസ് പറഞ്ഞിരുന്നു സാറിനിപ്പോൾ PA ആരുമില്ലെന്ന്.
ഇപ്പോൾ എനിക്കൊരു PAയുടെ ആവശ്യമൊന്നും തോന്നിയിട്ടില്ല. അത് സാറിനറിയാത്തത് കൊണ്ട് തോന്നുന്നതാ. ഒരു PA ഉണ്ടായാലുള്ള സൗകര്യങ്ങൾ സാറിന് ഇപ്പോൾ അറിയില്ല. കൊല്ലുന്ന ചിരി ചിരിച്ച് അവർ പറഞ്ഞു. അതിനെ കുട്ടിക്ക് PA ആയിട്ടൊരു പരിചയവുമില്ലല്ലോ. അതോർത്ത് സാറ് വിഷമിക്കണ്ട. അവളുടെ അമ്മ ഒരു PA അല്ലേ സാർ? സാറൊന്ന് മാത്യു സാറിനോട് ചോദിച്ചു നോക്കൂ. അതൊക്കെ ഇവളെ ഞാൻ ശരിക്കും പഠിപ്പിച്ചിട്ടുണ്ട്. ആ സാറേ, ഈ PA എന്ന് പറയുന്നതൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഓഫീസിലുള്ള ഏറ്റവും നല്ല സ്റ്റാഫ് എന്നാ. അവർ എണീറ്റ് വന്ന് ഞാനിരുന്ന സോഫയുടെ പുറകിൽ വന്ന് എന്റെ അടുത്ത് വന്ന് ഇരുന്നു കൊണ്ട് ചിരിച്ചു. ഓഫീസിലെ തിരക്ക് പിടിച്ച ജോലികളിൽ നിന്നും അല്പം റിലാക്സേഷൻ കിട്ടണ്ടേ? അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ ഒന്ന് ചിരിച്ചു. തല കുനിച്ചുകൊണ്ട് എന്റെ മുഖത്തേക്ക് നോക്കി അവർ ഒന്നുകൂടി ഇടം കണ്ണിട്ടു. അവർ ചിരിച്ചുകൊണ്ട് മകളുടെ അടുത്ത് പോയിരുന്നു. രമയുടെ മുഖം അപ്പോൾ ചുളുങ്ങിപ്പോയിരുന്നു. മോളൊന്ന് പോയി സാറിന്റെ അടുത്ത് പോയിരുന്നേ. അവളും ഒട്ടും മോശമല്ല. അമ്മയെ ശരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ട്. സാർ എന്തെങ്കിലും ഒരു ജോലി കൊടുത്ത് ഇവളെ ഇവിടെ നിർത്തിയാൽ മതി. ബാക്കിയൊക്കെ ഇവൾ പഠിച്ചെടുത്തോളുമെന്ന് വീണ്ടും അമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്തോ എന്റെ മനസ്സിൽ ഒരു വിചാരം വരാൻ തുടങ്ങി. പക്ഷേ അതെനിക്ക് അവരുടെ മുഖത്ത് തുറന്നു പറയാനൊരു മടിയായിരുന്നു. അവസാനം അവരുടെ വായിൽ നിന്ന് തന്നെ അറിയാതെ അത് വീണു. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരും അതിനോക്കെയാണെന്ന്. അതുമാത്രമല്ല അമ്മയ്ക്കും എല്ലാ കാര്യങ്ങളും ഒരു ആവേശമുള്ള സ്ത്രീയാണെന്ന് അതിലൂടെ എനിക്ക് മനസ്സിലായി. അല്ലാതെ മാത്യു അവിടെ ജോലിക്കെടുക്കില്ല എന്നെനിക്കറിയാമായിരുന്നു. മാത്യുവിനോട് ഈ ഒരു ആശയം പറഞ്ഞത് ഇവർ രണ്ടുപേരും തന്നെയായിരുന്നു. അതും കൂടെ മനസ്സിലായപ്പോൾ പിന്നെ ഒന്നും നോക്കാതെ തന്നെ അവരെ രണ്ടുപേരെയും അവിടെ ജോലിക്കെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, മാത്യുവിന്റെ അവിടെയുള്ള ജോലി നിർത്തി ഇവിടെ നാളെ തൊട്ടേ വന്നോളൂ. നിങ്ങൾ രണ്ടുപേരും എന്റെ PA ആയി ഇനി വർക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട സാലറിയൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഞാൻ തരും. അതുമാത്രം പോരെ, പിന്നെ ബാക്കി ആവശ്യങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ചിലവും ഞാൻ നോക്കിക്കോളാം. അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട എന്ന്. അതിൽ അവർ തൃപ്തരായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ആ PA ആയുള്ള ജീവിതം തുടർന്നു.